വിചാരിക്കുക. അതായത് മോണോ ആക്ട് എന്താണെന്ന് അറിയാൻ വയ്യാത്ത ഒരു എൽ പി കുട്ടി ഒരു മത്സരത്തിന് പങ്കെടുക്കുന്നതായിട്ടാണ് ഞാനിവിടെ ഒന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് പ്രാക്ടീസ് ഒന്നുമില്ല, ഒരു ഓർമ്മയിൽ നിന്ന് മാത്രം ചെയ്യുകയാണ്. തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. പിന്നെ ചില വാക്കുകൾ നമ്മൾ ടീച്ചറെന്ന നിലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ചില വാക്കുകളുണ്ട്. അത് പക്ഷേ ആ എൽ പി കുട്ടിയാണെന്ന് വിചാരിച്ച് അത് ക്ഷമിക്കണമെന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ മോണോ ആക്ട് തുടങ്ങുകയാണ്. ശ്ശോ, മോണോ ആക്ട്, മോണോ ആക്ട്, എന്തോന്ന് മോണോ ആക്ട്? ഞാനാണെങ്കിൽ പേരും കൊടുത്തുപോയി. ആരോടാന്ന് ചോദിക്കുക? ശ്ശോ, വേണ്ടായിരുന്നു. മോണോ ആക്ട് അറിയത്തുമില്ല. എന്ത് ചെയ്യും? ആരോടാ ചോദിക്കുക? ആ, നമ്മുടെ വേലായുധൻ ചേട്ടനല്ലേ വരുന്നത്? ആളല്പം പൂസാ, എന്നാലും നമുക്കൊന്ന് ചോദിച്ചു കളയാം. അറിവ് എവിടുന്നാ കിട്ടുന്നതെന്ന് അറിയില്ലല്ലോ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല. വേലായുധൻ ചേട്ടാ, വേലായുധൻ ചേട്ടാ, ഉം? എന്താ വിളിച്ചേ? വേലായുധൻ ചേട്ടാ, ഈ മോണോ ആക്ട് എന്താണെന്നറിയാമോ? എനിക്കൊന്ന് പറഞ്ഞു തരുമോ മോണോ ആക്ട് എന്താണെന്ന്? ഹും. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് കൊല്ലമായി. ഇതുവരെ എൻ്റെ ഭാര്യ പോലും എന്നോട് മോണോ ആക്ട് കാണിക്കാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നീ ഇത്ര ചെറുതായ നീ എന്നോട് മോണോ ആക്ട് ചോദിച്ചിരിക്കുന്നു അല്ലേ? എന്നാലും ഞാൻ പറഞ്ഞേ, അതായത് ഒറ്റയ്ക്ക് അഭിനയിക്കണം. ദേ കിടക്കുന്നു എൻ്റെ മോണാക്ട്. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച്. ഇതാണോ മോണോ ആക്ട്? ഇതല്ലല്ലോ. നമ്മുടെ പാപ്പൻ വരുന്നുണ്ട്. ആൾക്കല്പം ബുദ്ധിക്കുറവാ. എന്നാലും ഒന്ന് ചോദിച്ചു കളയാം, എവിടുന്നാ അറിവ് കിട്ടുന്നതെന്നറിയില്ലല്ലോ.
എന്താ വീഴ്ച? അതെ, എനിക്ക് ഈ മോണോ ആക്ട് ഒന്ന് പറഞ്ഞു തരുമോ? മോണോ ആക്ട് എന്താണെന്ന്? അതാ, അത് എനിക്കറിയില്ലേ? പപ്പൂതിയില്ലേ, പപ്പൂതി? പപ്പൂതിയോ? അതെന്താ?
തന്തുവിനെ തോപ്പിക്കാവില്ല മക്കളെ. തന്തൂന്ന് തൂഷനുണ്ട്, തൂഷൻ.
ആ, മമ്മൂട്ടി.
മോഹൻലാലില്ലേ, മോഹൻലാല്, മോഹൻലാല് പൂമോനെ ദിനേശ ഇല്ലേ? ആ, അ- അതാ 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 ബോ- ബോണാറ്റ് ബോണാറ്റ്. ആ.
ഇതാണോ മോണോ ആക്ട്? ഒരാളോട് കൂടി ചോദിച്ചു കളയാം. ആ, നമ്മുടെ കഥകളി ആശാനല്ലേ വരുന്നത്? അദ്ദേഹത്തിനോടൊന്ന് ചോദിച്ചാലോ? മാഷേ, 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 ഒന്ന് ഇത്രടെ വന്ന് വരുമോ?
എന്താ കുട്ടിയെ നിനക്ക് വേണ്ടത്?
മാഷേ, ഈ മോണോ ആക്ട് എന്താണെന്ന് ഒന്ന് പറഞ്ഞു തരുമോ? എനിക്കറിയില്ല. ഞാനാണെങ്കിൽ പേരും കൊടുത്തു മോണോ ആക്ടിന്. അത് മോണോ ആക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മോണോ ആക്ട്. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താണെന്നല്ലേ? ഇതില് മോണോ ആക്ടില് കോമഡി ആവാം, ട്രാജഡി ആവാം, പക്ഷേ ബോറടി ആവരുത്. Thank you.